പരിശുദ്ധ റൂഹ തമ്പുരാൻ ദൈവകൃപയിലൂടെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഡിസിപ്ലിനോട് കൂടിയൊക്കെ പേഴ്സണൽ പ്രെയർ ശരിക്കും തുടങ്ങണം. എന്നിട്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് മെല്ലെ മെല്ലെ പോവും. ദൈവകൃപ നമ്മളെ ഇങ്ങനെ ദൈവവചനത്തിൻ്റെ ആഴത്തിലേക്ക് ഊളിയിടാൻ, ഡൈവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡ്യൂറിങ് the day മറ്റു കാര്യങ്ങൾക്ക്, നമ്മുടെ ജോലികൾക്കും പ്രവർത്തനങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആയിട്ടുള്ള ഈ കാര്യങ്ങൾ പേഴ്സണൽ പ്രെയറിലൂടെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെത്താൻ വർക്കാവാൻ തുടങ്ങും, അത് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ പോലും വിചാരിക്കാതെ, നമ്മൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്യാതെ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് അനുഭവം ഉണ്ടാവും. അപ്പോൾ ദൈവഭയം, ദൈവജയം, ദൈവനയം, പിന്നെയാണ് ദൈവമയം. ദൈവമയം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടക്കണം. ദൈവമേ, അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണേ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമേ നടക്കൂ. അപ്പോൾ ഭൂമിയിലെല്ലായിടത്തും ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കണം എന്നുള്ള ഉള്ളിലത്തെ വളരെ ഡീപ്പായിട്ടുള്ളൊരാഗ്രഹം, ഒരു അഭിവാഞ്ച, ഒരു അഭിലാഷം വരികയാണ്. കാരണം നമുക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ ഹിതം നടന്നിട്ടേ എന്തെങ്കിലും ഉപകാരമുള്ളൂ, എല്ലാം നന്നായി നടക്കുള്ളൂ. കാരണം ദൈവത്തിൻ്റെ ഹിതം സ്നേഹം നിറഞ്ഞതാണ്, എല്ലാവരുടെയും നന്മയ്ക്കുള്ളതാണ്. Which is the best, the best. നമ്മുടെ ഹിതമൊക്കെ സറണ്ടർ ചെയ്യാൻ നല്ലത്. We should surrender our will. Even kill your will, use completely surrender. ദൈവമേ, അങ്ങയുടെ ഇഷ്ടം മാത്രം, അങ്ങയുടെ ഹിതം മാത്രം, അങ്ങയുടെ ഇച്ഛ മാത്രം, അങ്ങ് എന്ത് ഇച്ഛിക്കുന്നു അത് മാത്രം നടക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പേഴ്സണൽ പ്രെയറിൽ ഇങ്ങനത്തെ ഇന്നർ ഡിസ്പോസിഷൻസ് ഒക്കെ ഉണ്ടാകുമ്പം നമുക്ക് തന്നെ പല വഴികളും പരിശുദ്ധ റുഹ പറഞ്ഞു തരും. ഇതൊക്കെ ഓരോ ടിപ്സ് തരുന്നു എന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ അതിൽ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പേഴ്സണലായിട്ടുള്ള, നമുക്ക് യുണീക്കായിട്ടുള്ള, വളരെ അതുല്യവും അനന്യവുമായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ഹൃദയത്തിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെളിപ്പെടുത്തി കിട്ടും. പേഴ്സണൽ പ്രെയർ തുടങ്ങി 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതൊന്നും സംഭവിക്കില്ല. അതൊരു ശീലമാക്കണം, ഒരു സുകൃതം പോലെ ആക്കണം. Personal prayer, personal prayer, personal prayer. ഒരു ദിവസം പോലും കടന്നു പോകരുത് പേഴ്സണൽ പ്രെയർ ഇല്ലാത്തത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ പേഴ്സണൽ പ്രെയറിൻ്റെ ഉള്ളിൽ നമ്മൾ തന്നെ പലതും ഡിസ്കവർ ചെയ്യാൻ തുടങ്ങും. ദൈവവചനത്തിലും പിന്നെ കൂദാശ ജീവിതമൊക്കെ കൂടുതൽ അർത്ഥപൂർണമാവും. പരിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുമ്പോൾ കൂടുതൽ നമുക്ക് അനുഭവമായിട്ട് മാറും. ദൈവം ദൈവത്തെ തന്നെ എനിക്ക് തരുന്നു. അപ്പം ദൈവത്തെ സ്വീകരിക്കാൻ, കൺസ്യൂം ചെയ്യാൻ ഞാൻ എത്രമാത്രം ഒരുങ്ങണം. പരിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളൊക്കെ അതാണ്. യോഗ്യതയോടുകൂടെ എങ്ങനെ ദൈവത്തെ സ്വീകരിക്കണം, ദൈവത്തെ ഉൾക്കൊള്ളണം.
കർത്താവിൻ്റെ ശരീരത്തെ വിവേചിച്ചറിഞ്ഞ് എങ്ങനെ കർത്താവിൻ്റെ ശരീരം ഉൾക്കൊള്ളണം. അപ്പോൾ ഡ്യൂറിങ് the personal prayer എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ചില കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു, ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. പിന്നെ ആഫ്റ്റർ the personal prayer എന്ത്? പേഴ്സണൽ പ്രെയർ കഴിഞ്ഞ് നമുക്ക് പേഴ്സണൽ പ്രെയറിൽ കിട്ടിയിട്ടുള്ള ഉൾക്കാഴ്ചകൾ അല്ലെങ്കിൽ ചില ബോധ്യങ്ങൾ, ചില ലൈറ്റ് ഇൻസൈറ്റ്, അതൊക്കെ നമ്മൾ നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാൻ നോക്കണം. ദൈവവചനം പറഞ്ഞിട്ടുണ്ടല്ലോ, വചനം ശ്രവിക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് പാലിക്കും കൂടി ചെയ്യണം. ദൈവവചനം ശ്രവിച്ച് അത് പാലിക്കുന്നവരാണ് പാറപ്പുറത്ത് വീട് പണിത മനുഷ്യന് തുല്യൻ, അല്ലേ? കാറ്റ് വന്നു, കൊടുങ്കാറ്റ് വന്നു, എന്തൊക്കെ ഉണ്ടായി, ഈ വീടിനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും ഇൻസ്പിരേഷൻസ്, പ്രചോദനങ്ങൾ, ഇതൊക്കെ പരിശുദ്ധ റൂഹ നമുക്ക് ഓർമ്മിപ്പിച്ചു തരും തക്ക സമയത്തിന്, ഇന്ന കാര്യം, ഇന്ന കാര്യം, ഇന്ന കാര്യം. അപ്പോൾ during the day you are zealous to practice it. അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു തീക്ഷ്ണത വരികയാണ്. കാരണം എന്താ? നമ്മുടെ സോളിന് 3 ഫാക്കൽറ്റീസ് ആണുള്ളത്. ആത്മാവിന് 3 ഫാക്കൽറ്റീസ്. ഒന്ന് സ്പിരിച്വൽ ഇൻ്റലക്റ്റ്, പിന്നെ സ്പിരിച്വൽ will, spiritual heart. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ സ്പിരിച്വൽ ഇൻ്റലക്റ്റിൽ ദൈവത്തിൻ്റെ പ്രകാശം ഇങ്ങനെ വന്ന് നിറയും, ഉൾക്കാഴ്ചകൾ കിട്ടും, ഒരു ലൈറ്റ് കിട്ടും. അത് നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കണം, അത് പ്രാവർത്തികമാക്കാൻ നോക്കണം. ഓരോ ദൈവവചനം എങ്ങനെ പാലിക്കണം. എനിക്ക് ഇന്ന ദൈവവചനം അറിയാം, ഇന്ന ദൈവവചനം കേട്ടിട്ടുണ്ട്, അതിങ്ങനെ ധ്യാനിക്കുമ്പോൾ ഇന്ന കാര്യമാണ് കർത്താവ് ചെയ്യാൻ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പം അത് ഡെലിബറേറ്റ്ലി ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരു ദൈവവചനം ഇങ്ങനെ വായിക്കുകയാണ്, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും, അല്ലേ? വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഓ, ഓരോ വ്യർത്ഥവാക്കിനും കണക്ക് കൊടുക്കണം അല്ലേ? അപ്പം ഞാനൊരു വ്യർത്ഥവാക്കും പറയില്ല. നമ്മുടെ ജീവിതം ദൈവവചനത്തിനനുസൃതമായി തിട്ടപ്പെടുത്തണം, ക്രമപ്പെടുത്തണം. ദൈവവചനമായിരിക്കണം നമ്മുടെ സ്റ്റാൻഡേർഡ് ജീവിതത്തിന് ഒരു ക്രമം വരുത്താനായിട്ട്, ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട്. അപ്പോൾ ഇന്ന ദൈവവചനം അത് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചു തരും. അപ്പോൾ അതപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്യുക. Let me keep quiet. വായിക്ക് വാതിലും പൂട്ടൊക്കെ നിർമ്മിക്കുക.
നിനക്ക് വേണ്ടി പതിയിരിക്കുന്നവരുടെ മുമ്പിൽ നീ ചെന്ന് പെടാണ്ടിരിക്കാൻ വേണ്ടി നിന്റെ നാവിനെ കൺട്രോൾ ചെയ്യുക. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. അപ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പം എൻ്റെ ഹൃദയം നന്നായി തിന്മയില്ലാതെ സൂക്ഷിക്കുക. അപ്പം ഇങ്ങനെ ഓരോ ദൈവവചനവും പേഴ്സണൽ പ്രെയറിലെ ഇൻസൈറ്റുകളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക, നമ്മുടെ will power ഉപയോഗിച്ചിട്ട്, ഇച്ഛാശക്തി ഉപയോഗിച്ചിട്ട്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ഹൃദയത്തിലാകുന്നത്, സ്പിരിച്വൽ ഹാർട്ടിൽ, ആത്മീയ ഹൃദയത്തിൽ നമ്മുടെ ഭാഗമായി മാറുന്നത്. അപ്പം ഇതാണ് പേഴ്സണൽ പ്രെയർ കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് അടുത്ത ദിവസം പേഴ്സണൽ പ്രെയറിന് വരുമ്പോൾ പിന്നെയും നമ്മുടെ ആത്മീയ ബുദ്ധിയിൽ വെളിച്ചം കിട്ടും. ആത്മീയ ഇച്ഛ ഉപയോഗിച്ച് നമ്മളത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അത് ആത്മീയ ഹൃദയത്തിലായിത്തീരും. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് വെച്ചാൽ ഹൃദയത്തിലാക്കിയെല്ലാം എല്ലാ ബോധ്യങ്ങളും ഇൻസൈറ്റുകളൊക്കെ പരിശുദ്ധ അമ്മ പാലിച്ചിട്ട് അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു, സ്വന്തം ഹൃദയത്തിൻ്റെ ഭാഗമാക്കി വെച്ചു. അതാണ് നമ്മുടെ പേഴ്സണാലിറ്റി കൂടുതൽ ദൈവികമായി ഷൈൻ ചെയ്യാനായിട്ട് ഇടവരുന്നത്, കൂടുതൽ ഈശോയോട് അനുരൂപപ്പെടാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് പേഴ്സണൽ പ്രെയർ നമ്മളെ സഹായിക്കുക. ദൈവം നമ്മളെ കണ്ടെത്തി. You found me, my life was one without meaning. You stooped to show me your face and you brought me to you. For a God who died and rose for me with a love as immense as eternity, anything less than everything is too little. Anything less than everything is too little. എല്ലാം ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ഓരോ ദിവസവും പേഴ്സണൽ പ്രെയർ ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച്, കുരിശടയാളം വരച്ച് നിങ്ങളെ മുദ്രിതമാക്കട്ടെ. കൂദാശകളിലൂടെ സ്വീകരിച്ചിട്ടുള്ള എല്ലാം സജീവമാക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you abundantly. Reign the Holy Ruach, Lord, reign forevermore.